Hello dears, good morning. Welcome to Divine Prophet Tarot. എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇന്നിപ്പോൾ നമ്മൾ എന്താണ് ടാരോയ്ക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നാണ് നോക്കുന്നത്. എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് നൽകാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ടാരോയ്ക്ക് എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്കിപ്പോൾ നൽകാനുള്ളത് നോക്കാം. Be positive. കാർഡുകൾ ഷഫിൾ ചെയ്യുകയാണേ. ആദ്യം തന്നെ പറയാം, ഇത് ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ വാലിഡ് ആയിരിക്കും. അതുപോലെ തന്നെ ആരുടെയും പേഴ്സണൽ റീഡിംഗ് അല്ല. റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, എങ്കിലാണ് നിങ്ങളുടെ എനർജി കൂടി ഇതിലേക്ക് വരുന്നത്. എനർജി റീഡിംഗ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ റീഡിങ് പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, കാർഡുകൾ ഷഫിൾ ചെയ്യുകയാണേ. എന്താണ് ഇന്നത്തേക്കുള്ള ഗൈഡൻസ്? എന്താണ് ഇന്നത്തേക്കുള്ള ഗൈഡൻസ് ടാരോ? എന്താണ് ഗൈഡൻസ്? കാർഡുകൾ എന്താണെന്ന് നോക്കാം. കാർഡുകൾ നോക്കാം. Okay, be positive. Seven of Swords, Knight of Swords, Three of Cups, Two of Pentacles, King of Wands, Page of Pentacles, Page of Swords, Page of Wands, Ten of Swords. Okay, Ace of Cups ആണ് ബോട്ടം ഡെക്ക്. കാർഡുകളൊന്ന് അറേഞ്ച് ചെയ്യാവേ. ഓക്കെ, റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Seven of Swords, Knight of Swords, Three of Cups, Page of Wands, Two of Pentacles ആണ്. Two of Pentacles, King of Wands. കാണുന്നില്ലേ കാർഡുകൾ? Page of Pentacles, Ten of Swords, bottom deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, ഇവിടെ സെവൻ ഓഫ് സോട്ട്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ആശ്രയിച്ചിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരെ ആശ്രയിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ചതി വരാൻ സാധ്യതയുണ്ട്. ഒരു ചതിയുടെ കാർഡാണ് സെവൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ചീറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട്. അതായത് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ നിങ്ങളിലുണ്ടായ അല്ലെങ്കിൽ നിങ്ങളെ മുൻപ് ചതിച്ചിട്ട് പോയിട്ടുള്ളതായിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആ ഒരു ഇത് മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും അല്ലെങ്കിൽ ആ ഒരു തിരിച്ചു വരവാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അതവർ ആ ഒരു ചതി തിരിച്ചറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ആ ഒരു വ്യക്തി നിങ്ങളെ ചതിച്ച് കടന്നു കളഞ്ഞിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതുമായിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, മുൻപ് നടന്നിട്ടുള്ളൊരു പ്രശ്നത്തിലുള്ള ഒരു വ്യക്തി വരുന്നു. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ വർക്ക് ചെയ്തൊരു വ്യക്തിയായിരിക്കാം, ഒരു ഫ്രണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്നും ഒരാൾ വരുന്നതായിട്ടും കാണുന്നുണ്ട്. അത് മുൻപ് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് അനുഭവപ്പെട്ടുള്ളൊരു ഇതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ ചീറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ഒരു കൂടെ വർക്ക് ചെയ്തൊരു വ്യക്തി, ഇങ്ങനെയുള്ള പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തി വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു ചതിയിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതായിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതും ആകാം. അത് ചിലപ്പോൾ സാധനങ്ങളായിരിക്കാം നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങളുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയതായിരിക്കാം, ചിലപ്പോൾ നാളെ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഒന്ന് സൂക്ഷിക്കാനും പറയുന്നുണ്ട്. അതായത് സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം കെയർഫുള്ളായിരിക്കുക. യാത്രയൊക്കെ ചെയ്യുന്നവർ സാധനങ്ങളൊക്കെ, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഒരു ട്രിക്കറിയാണ്. ഓക്കെ, ഒരു ബിട്രയലും ട്രിക്കറിയും ആണ്. അതായത് നിങ്ങളിൽ നിന്നും എന്തോ ഒരു കാര്യം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നു എന്നുള്ളതും ആണ്. ഓക്കെ, അതാണ് സെവൻ ഓഫ് സോൾട്സിൻ്റെ എനർജി പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ശ്രദ്ധിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. Okay, beware. അടുത്തത് നൈറ്റ് ഓഫ് സോൾട്സ് ആണ്. ഇവിടെയും ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പാസ്റ്റ് ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
പക്ഷെ വളരെ പെട്ടെന്ന് പോകുന്ന ഒരു വരുന്നു. ചിലപ്പോൾ അങ്ങനെ ചിലരൊക്കെ നമ്മുടെ ലൈഫിൽ വരും അല്ലേ? ചിലരൊക്കെ വരും, വന്നിട്ട് കുറച്ച് അല്ലെങ്കിൽ കുറച്ച് ദിവസം ഉണ്ടാവുമായിരിക്കും. പിന്നീട് അവരെവിടെ പോയെന്ന് നമ്മൾ കാണില്ല. അത് നമ്മുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് വരുന്ന വ്യക്തികളാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ഒരു വ്യക്തി നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തി പെട്ടെന്ന് പോകുന്നൊരു വ്യക്തിയായിരിക്കും. നിങ്ങളിലേക്ക് ഒരു ഓഫറും കൊണ്ട് വരുന്നൊരു വ്യക്തിയായിരിക്കും. പക്ഷേ അത് വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ പക്ഷേ ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടി വരുന്നൊരു വ്യക്തിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടിയുണ്ട്. ഒരു ആഗ്രഹം കൊണ്ട് നിങ്ങളിലേക്ക് വരുന്നത് വളരെ അധികം അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരാളായിരിക്കും. പിന്നെ ഫാസ്റ്റ് തിങ്കിങ് ആയിട്ടുള്ളൊരു ആൾ ആയിരിക്കാൻ ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു ആർഗ്യുമെൻ്റൊക്കെ ഉണ്ടാവാനുള്ള ഒരു ചാൻസും ഉണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെയും ഒന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആർഗ്യുമെൻ്റ് നോക്കി വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. അടുത്തത് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് കപ്സ് ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സെലിബ്രേഷനാണ് വരുന്നത്. അതായത് സുഹൃത്തുക്കൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് കാണാതിരുന്ന ഫ്രണ്ട്സ് ആയിരിക്കാം. എന്തായാലും കുറേ നാൾ നിങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കുറേ നാളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഒന്ന് പുറത്തു പോകണം, എൻജോയ് ചെയ്യണം, ചില്ലാവണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വരുന്നു. ഒരു സെലിബ്രേഷൻ, അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ്, കൊളാബറേഷൻ ഇതൊക്കെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി, അതായത് കുറച്ച് പേര് ലേഡീസ് മാത്രമായിട്ടുള്ളൊരു കൂട്ടമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോ വർക്കേഴ്സ് ആയിരിക്കാം. ഇങ്ങനെയുള്ള വ്യക്തികൾ പുറത്തു പോകുന്നു, എൻജോയ് ചെയ്യുന്നു, ഒരുമിച്ചിരിക്കുന്നു, സംസാരിക്കുന്നു. ചിലപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പായിരിക്കാം. അങ്ങനെ നിങ്ങളെന്താണോ കുറച്ച് നാളായിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു എൻജോയ്മെൻറ്റ്, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇന്നതിനുള്ള ഒരു എനർജി, അങ്ങനെ ഒരു മൂഡൊക്കെ ഉണ്ട്. ഒരു ത്രിൽഡ് ആയിട്ടുള്ള ഒരു മൂഡ്, അല്ലെങ്കിൽ ഒരു ഒന്ന് ചില്ല് ചെയ്യാന്നൊക്കെ വിചാരിച്ച് പുറത്തേക്ക് പോകുന്നതും ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. വളരെയധികം ക്രിയേറ്റീവായിട്ടും വളരെയധികം ഹാപ്പി ആയിട്ട് കാണുന്ന ഒരു ഇതാണ്. ഹാപ്പിയായിട്ട് പരസ്പരം എന്താണ് നല്ല രീതിയിൽ ഒരു സെലിബ്രേഷൻ മൂഡിൽ നിങ്ങൾ പോകുന്ന ഒരു സെലിബ്രേഷൻ മൂഡാണ് ത്രീ ഓഫ് കപ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് പേജ് ഓഫ് വാൺസ് ആണ്. ഇവിടെ ഇതൊരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. നിങ്ങളിലേക്ക് നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ വ്യക്തികൾ, ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു, ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു എന്നൊരു എന്നൊരു എനർജി ഉണ്ട്. അല്ലാതെ നിങ്ങൾ അതായത് മുമ്പ് എന്തെങ്കിലും ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യാതെ വിട്ടിട്ടുണ്ടായിരുന്നു, ഉപേക്ഷിച്ചൊരു കാര്യമുണ്ട് ഉണ്ടായിരുന്നിരിക്കാം. അത് നിങ്ങൾ അതിലേക്ക് നിങ്ങളൊന്ന് ആലോചിക്കുന്നു. ആ ഒരു കാര്യം നിങ്ങളുടെ ഒരു പാഷനായിരിക്കാം. നിങ്ങളുടെ പാഷൻ നിങ്ങൾ പണ്ട് നിങ്ങൾക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടാകും. ചെറുപ്പകാലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇന്നത് ചെയ്യണം, അല്ലെങ്കിൽ ഡാൻസ് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യം പണ്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടാവും ചെറുപ്പകാലങ്ങളിൽ. അത് നിങ്ങളിലേക്ക് വരുന്നു. അതിനെ വളരെ സ്നേഹത്തോടു കൂടിയും അല്ലെങ്കിൽ പാഷനേറ്റായിട്ട് അതിനെ നോക്കുന്നു. അത് ഫോളോ ചെയ്യാൻ വേണ്ടി അതിലേക്ക് നിങ്ങൾ പോകുന്നു, അതിനെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. വളരെയധികം എന്താണ് ഉത്സാഹത്തോടു കൂടിയുള്ള ഒരു യൂത്ത്ഫുള്ളായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരു ഫ്രീ ആയിട്ടുള്ളൊരു എനർജിയാണ്. അതായത് നിങ്ങൾ മറ്റുള്ളതൊന്നും കെയർ ചെയ്യുന്നില്ല, മറ്റുള്ളതൊന്നും കെയർ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പാഷനിലേക്ക് നോക്കി നിൽക്കുന്നു, അതിനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. അതുപോലെ തന്നെ വളരെയധികം ഫ്രീ ആയിട്ട് നിങ്ങൾ ഒരു കെട്ടുപാടുകളുമില്ലാതെ നിങ്ങളുടെ ആ ഒരു പാഷനെ നിങ്ങൾ നോക്കിക്കണ്ട് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പേജ് ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു പാഷൻ, ഒരു ഐഡിയ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും ആയിരിക്കാം. അല്ലെങ്കിൽ പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തിയുടെ കമ്മ്യൂണിക്കേഷൻ, മുമ്പ് നിങ്ങളിൽ നിന്ന് വിട്ടുപോയ വ്യക്തികളായിരിക്കാം വരുന്നു, ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു എന്നുള്ളതും ആണ് ഇവിടെ പേജ് ഓഫ് വാൻസ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു പാഷൻ, മുമ്പ് നിങ്ങൾ വിട്ടുപോയിട്ടുള്ളൊരു പാഷൻ നിങ്ങളിലേക്ക് വരുന്നതും ഒരു ഐഡിയ നിങ്ങൾക്ക് തോന്നുന്നതും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയോ അല്ലെങ്കിൽ റീൽസോ അങ്ങനെ എന്തെങ്കിലും കണ്ട് നിങ്ങൾ വളരെയധികം ഇൻസ്പയർഡ് ആകുന്നു എന്നുള്ളതും ആണ്. അല്ലെങ്കിൽ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾക്ക് പെട്ടെന്നൊരു ഇൻസ്പിറേഷൻ തോന്നില്ലേ, അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നതായിരിക്കാം. നിങ്ങൾക്ക് വളരെയധികം എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എന്താണ് വളരെയധികം പാഷനേറ്റായിട്ട് നിങ്ങളതിനെ കാണുന്നു, ഒരു എക്സൈറ്റ്മെൻറ്റോടുകൂടി എല്ലാം കാണുന്നു എന്നുള്ളതും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതായത് പോകാൻ പ്ലാൻ ചെയ്യുന്നതായിട്ട്, പോകുന്നതായിട്ട് പോകാൻ പ്ലാൻ ചെയ്യുന്ന അതിനെക്കുറിച്ചുള്ള ആലോചനയിൽ നിൽക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതാണ് പേജ് ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത്. അടുത്ത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് കാർഡ് കാണുന്നില്ലേ? ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് അതായത് നിങ്ങൾക്ക് ഒന്നിലധികം പ്രയോറിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളിവിടെ തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്നു, മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിലേതെങ്കിലും ഒന്ന് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഈ ഒരു ഇൻഫിനിറ്റി കാണാം. ഇതിൽ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ജിഗിൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഇത് വേണോ ഇത് വേണോ ഇത് വേണോ ഇത് വേണോ എന്നുള്ള അനന്തമായിട്ടൊരു ഡിസിഷൻ ഇല്ലാതെ നിങ്ങളെ ബ്ലോക്ക് ഒരു ബ്ലോക്കിംഗ് ആണ് ഇവിടെ കാണുക. അതായത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ത് വേണം എന്ത് ചെയ്യണം എന്നുള്ളത്. അതിനെക്കൊണ്ട് കാര്യമില്ലല്ലോ. നമ്മൾക്ക് എന്താണ് രണ്ടിലേതെങ്കിലും ഒന്ന് തീരുമാനിച്ച് അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റീസിന് ഒന്നിന് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതായത് ടൈം മാനേജ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീരുമാനമെടുക്കാൻ വൈകും തോറും എന്താണ്, സമയം ആരെയും വെയിറ്റ് ചെയ്യില്ല, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടൈം മാനേജ്മെൻറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അതുകൊണ്ട് ടൈം ഇല്ലെങ്കിൽ ടൈം മാനേജ്മെൻറ്റ് പ്രശ്നമാകും എന്നുള്ളതും ഉണ്ട്. അപ്പോൾ ടൈം കറക്റ്റായിട്ട് മാനേജ് ചെയ്യുക എന്നുള്ളതും ഡിസിഷൻസിനെ എന്താണ് ആ ജിഗ്ലിംഗ് സ്റ്റേജിൽ നിന്നും മാറ്റിയിട്ട് എന്താണ് ബാലൻസ് ചെയ്യുക എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ബാലൻസ് ചെയ്യുക അതുകൂടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ പുറകിൽ ഇവിടെ കാണാം, അതായത് കാണുന്നുണ്ടോ എന്നറിയില്ല, ഇവിടെയും ബാലൻസ് ഇല്ലാതെ ഇങ്ങനെ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് പോകുന്ന കപ്പലിനെ കാണാം. അതുപോലെ തന്നെയായിരിക്കും നിങ്ങൾ ഇങ്ങനെ ഒരു ബാലൻസ് ഇല്ലാത്ത രീതിയിൽ മുന്നോട്ടേക്ക് ഇങ്ങനെ പോകേണ്ടതായിട്ടുള്ള അവസ്ഥ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലൂപ്പ് പോലെ നിങ്ങളുടെ ലൈഫിൽ പാറ്റേൺ വരും എന്നുള്ളതാണ്. ലൂപ്പ് പോലെ ഈ ലൂപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ പ്രയാസമായിരിക്കും. ഈ ലൂപ്പ് ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇതിലേതെങ്കിലും ഒന്നിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ഓക്കെ, അതാണ് ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഇന്ന് തീരുമാനമെടുക്കേണ്ടതായിട്ട് വരുന്ന ഒരു കാര്യമുണ്ട്, അത് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. സോറി, അടുത്തത് കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ വളരെയധികം ഫോക്കസ്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഇതിൽ അച്ചീവ്മെൻറ്റ് നേടിയ വ്യക്തിയാണ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിങ്ങൾ പുതിയൊരു ഐഡിയ നിങ്ങളിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ വിപുലീകരിക്കാം, അല്ലെങ്കിൽ ഒരു ഇതിൽ നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തി നിങ്ങൾ അവിടെ ഒരു നല്ല രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരെ നയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ മറ്റൊന്നിലേക്കും ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതായത് ഒരു നേട്ടത്തിൽ നിന്നും മറ്റൊരു രീതിയിൽ അതിനെ വിപുലീകരിക്കാനുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും മൾട്ടിപ്പിൾ ഫോക്കസ് ഉള്ളതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. 1 മിനിറ്റ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ചുമയാണ്, അതാണ്. നിങ്ങൾക്ക് ഒരുപാട് ചലഞ്ചുകൾ വന്നേക്കാം, എങ്കിലും നിങ്ങൾ സധൈര്യം അതിനെ നേരിടുന്നു എന്നുള്ളതാണ്. കാരണം ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ലീഡറാണ് നിങ്ങൾ. വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും നിങ്ങളെന്താണ് അതിനെയൊക്കെ മാനേജ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതിനെയൊക്കെ എന്ത് പ്രശ്നമായി കഴിഞ്ഞാലും അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. പ്രശ്നങ്ങളൊക്കെ വരാം, പക്ഷെ അതിനൊക്കെ നിങ്ങൾ ഓവർകം ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ വിഷൻ നിങ്ങൾ വിപുലീകരിക്കുന്നതായിട്ടും നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തന മേഖല, നിങ്ങളുടെ പാഷൻ ആ ഒരു രീതിയിൽ നിന്ന് നിങ്ങൾ വലിയ രീതിയിൽ അതിനെ കാണുന്നു എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം കരിയർ ഫോക്കസ്ഡ് ആയിരിക്കും നിങ്ങൾ. കരിയറിൽ വളരെയധികം ഫോക്കസ്ഡ് ആണ് നിങ്ങൾ, മറ്റുള്ളവരെ കൂടി മുന്നോട്ടേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു കിങ് ഓഫ് വാൺസ് ഇവിടെ പറയുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങൾ ഇവിടെ എന്താണ് കുറച്ചധികം എന്താണ് എനർജറ്റിക്, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സംഭവം വന്നേക്കാം. കുറച്ച് ചൂട് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, അല്ലെങ്കിൽ ദേഷ്യം അല്ലെങ്കിൽ ചൂട് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും, എങ്കിലും ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ എന്നുള്ളതാണ് ഇവിടെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. അടുത്തത് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ പേജ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങളുടെ മൂല്യം നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ വളരെയധികം അഡ്മയറിംഗ് ആയിട്ടും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ വളരെയധികം എന്താണ് ഒരു മൂല്യമുള്ളതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് പുതിയൊരു അവസരം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ക്രിയേറ്റീവ് ഐഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അവസരമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലോങ് ടേം ആയിട്ട് എന്താണ് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരവസരമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കോഴ്സായിരിക്കാം, കോഴ്സിലേക്കുള്ള ഇതായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അത് നിങ്ങൾ കൂടുതലും ആ ഒരു പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു ഇതും കൂടിയാണ് ഇവിടെ ആ ഒരു കൂടുതൽ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതും കാണുന്നു. നിങ്ങളിലേക്കൊരു പുതിയ സംരംഭമായിരിക്കാം, ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ്, നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യം, ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾ റിസ്ക് എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, റിസ്ക് എടുത്തിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾ തീരുമാനിക്കുന്നു.
എന്താണ് ധനപരമായിട്ട് നിങ്ങൾക്ക് നല്ലൊരവസരമാണ് വരുന്നത്. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവർക്കൊക്കെ ആ ഒരു മാനിഫെസ്റ്റേഷൻ നല്ല രീതിയിൽ ചെയ്യുക. കാരണം എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മണി മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്നവരെന്താണ് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മാനിഫെസ്റ്റേഷൻ നിങ്ങളിലേക്ക് വർക്കാവുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളെന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ആ ഒരു മാനിഫെസ്റ്റേഷൻ വ്യക്തമായിട്ട് ചെയ്യാനും നിങ്ങളോട് പറയുന്നു. ഇതാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. അടുത്തത് ടെൻ ഓഫ് സോർട്സ് ആണ്. ഇവിടെ ഒരു സൈക്കിളിൻ്റെ എൻഡാണ്. ഓക്കെ, ഒരു കാർമിക് സൈക്കിളിൻ്റെ എൻഡിലേക്കാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അതായത് ആ ഒരു നിങ്ങളിലേക്കുള്ളൊരു കർമ്മ അത് എൻഡ് ചെയ്തു. അത് പക്ഷെ വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഒരു എൻഡിങ് ആയിരിക്കും നിങ്ങൾക്ക്. അതുപോലെ നിങ്ങൾക്കൊരുപാട് വൂൺസൊക്കെ, അതായത് വളരെയധികം വേദനാജനകം തന്നെ ആയിരിക്കും. കാരണം ഒരു ചതിയൊക്കെ പറ്റിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെയധികം പെയിൻഫുള്ളായിട്ടുള്ള ഒരു എൻഡിങ് ആയിരിക്കും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അതവിടെ എൻഡ് ചെയ്തിട്ട് പുതിയൊരു തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു സക്സസ് ആണ്. അതായത് ആ ഒരു സൈക്കിൾ എൻഡ് ചെയ്ത് കഴിഞ്ഞു, പിന്നീട് വരുന്നത് പുതിയൊരു നിങ്ങളാണ്. ഓക്കെ, അതായത് ഇതൊരു വിജയം തന്നെയാണ് നിങ്ങൾക്ക്. പക്ഷേ നിങ്ങളെന്താണ് ആ ഒരു വിജയിയാണെങ്കിലും നിങ്ങൾക്ക് മുൻപ് പറ്റിയിട്ടുള്ള ഇതായിട്ടുള്ള ആ ഒരു അനുഭവങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു വേദനകളെക്കുറിച്ച് നിങ്ങൾ വീണ്ടും ഓർക്കുന്നു. അതാണ് നിങ്ങൾക്ക് ശരിക്കുള്ളൊരു വേദന. അത് മുമ്പ് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കുകയും അതിൽ വേദനിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് കഴിഞ്ഞ കാര്യങ്ങൾ മറക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അത് പുതിയ എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വരുന്ന ആ ഒരു മൂഡ് സ്വിങ്സ് ആയാലും അങ്ങനെയുള്ള പ്രശ്നങ്ങളായാലും അതിനൊക്കെ എന്താണ് ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓവർകം ചെയ്യുക. കാരണം ആ ഒരു ലെസൺ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് സക്സസ് ആണെന്ന് മനസ്സിലാക്കി. ഒരു സമയത്ത് വല്ലാതെ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാവും. എന്താണ് നടക്കുന്നത്, ഒരു എന്താണ് ഒരു ഉന്മേഷക്കുറവ് അല്ലെങ്കിൽ ഒരു വേദന, വിഷമം, പഴയ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് നിന്ന് ആ ഒരു രീതിയിൽ നിങ്ങൾ മൈൻഡിനെ മൂവ് ചെയ്യുക, ഓവർകം ചെയ്യുക എന്നുള്ളതാണ്. അടുത്തത് പുതിയൊരു തുടക്കമാണ് എന്നുള്ള രീതിയിൽ അതിനെ മാറ്റുക എന്നുള്ളതാണ്. നല്ല പാട്ടുകളൊക്കെ കേൾക്കാം. അതുപോലെ തന്നെ മൂഡൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാൻ നോക്കുക, ഒന്ന് റിലാക്സ് ആകാൻ നോക്കുക, മെഡിറ്റേഷനൊക്കെ ചെയ്യുക, നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ വളരെയധികം നല്ലൊരു സമാധാനം കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നന്നായി മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, മെഡിറ്റേഷൻ നിങ്ങൾക്ക് വളരെയധികം റിലാക്സേഷൻ കൊണ്ടുതരും. അല്ലെങ്കിൽ ചെറിയൊരു യാത്രയൊക്കെ ചെയ്യുക. ഒന്ന് അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്തേക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് ഒന്ന് യാത്ര ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരും. കാരണം അടുത്തത് നിങ്ങൾക്ക് പുതിയൊരു നിങ്ങൾക്ക് എന്തെങ്കിലും മൂഡ് സ്വിങ്സ് വരുമ്പോൾ അപ്പോൾ നിങ്ങൾ അവിടുന്ന് മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്ന്. അടുത്ത പുതിയൊരു തുടക്കമാണ്. ഓക്കെ, തുടക്കം തന്നെയാണ്. കാരണം ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഏസ് ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the ഡക്കായിട്ട് ഇവിടെ കാണുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കമാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു കപ്പ് ഇവിടെ കാണുന്നുണ്ടാകും. ഇതിലേക്ക് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹമുള്ളത് അത് നിങ്ങൾക്ക് നിറയ്ക്കാനുള്ള ഒരു കപ്പ് നിങ്ങൾക്ക് യൂണിവേഴ്സ് കൊണ്ടുതരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളിലേക്ക് പുതിയൊരു പ്രണയം വരുന്നു, അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു ഐഡിയ വരുന്നു, പുതിയ ഫീലിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു. ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു സ്പിരിച്വലി ഉള്ള, ഇവിടെ ഒരു കാർമിക് സൈക്കിളിൻ്റെ എൻഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് പുതിയൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരു സ്പിരിച്വാലിറ്റിയിലേക്കുള്ളൊരു കണക്ഷൻ മനസ്സിലാക്കിയിട്ട് ഒന്നുകിൽ ടാരോ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതായിട്ടും അത് അങ്ങനെ ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസൊക്കെ തോന്നുകയാണ്, ഇൻഡ്യൂഷൻസൊക്കെ നിങ്ങളിലേക്ക് വരുന്നൊരു സമയം. അതുപോലെ തന്നെ ചിലർക്ക് എന്താണ്, അത് സ്പിരിച്വാലിറ്റിയുള്ളവരുടെ കാര്യമാണ്. ചിലർക്ക് എന്താണ് ഒരു മാരേജ് പ്രപ്പോസലൊക്കെ വരുന്നതായിട്ടും ഒരു കല്യാണം, ഒരു മാരേജ് വരുന്നതായിട്ടും, അതുപോലെ തന്നെ ഒരു കുട്ടിയെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ന്യൂ ബേബിയും ഇവിടെ വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം, അതായത് നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു ഓഫർ തരികയാണ് ശരിക്കും. അപ്പോൾ നിങ്ങളിലേക്ക് ആ ഒരു നല്ല കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, വളരെയധികം ഹാപ്പി ആയിരിക്കുക. ഫ്രീക്വൻസി, നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തി വെക്കുക, എങ്കിലാണ് നിങ്ങൾക്ക് ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, ഇവിടെ പറഞ്ഞു തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ ജിഗിൾ ചെയ്ത് നിൽക്കാതെ നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കൂടുതൽ അടുത്ത് നിന്ന് നിങ്ങളുടെ വൈബ്രേഷൻ ഇവിടെ നിങ്ങളുടെ വൈബ്രേഷൻ കൂട്ടുക. അതായത് മൂഡ് ഓഫായി ഇരിക്കാതെ നിങ്ങൾ വൈബ്രേഷനൊക്കെ കൂട്ടുക, മെഡിറ്റേഷൻ ചെയ്യുക, നന്നായി മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, നല്ല സോങ്സ് കേൾക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വൈബ്രേഷൻ കൂടുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു അവസരം മനസ്സിലാക്കാനും അതിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനും ഒക്കെ പറ്റുന്നത്. ഓക്കെ, അതിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ അത് ഫോക്കസ്ഡ് ആവാനും അതിലേക്ക് പോവാനും നിങ്ങൾക്ക് സാധിക്കും. യൂണിവേഴ്സ് തരുന്നുണ്ട്, ഇതാ ഞാൻ തന്നിട്ടുണ്ട്, പക്ഷെ അത് സ്വീകരിക്കാനുള്ള ഇത് പവർ ആർക്ക് വേണം? ഇത് കാണുന്ന വ്യക്തികൾക്ക് വേണ്ടേ? അതിനിങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരുന്നാലും നടക്കുമോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ ശരിയായ രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് റീഡിങ്ങൊക്കെ കാണുന്നത്. ഇത് കണ്ടാൽ മാത്രം പോരാ, വൈബ്രേഷനൊക്കെ മാക്സിമം ഉയർത്തി വെക്കണം. എപ്പോഴും സാഡായിട്ടിരിക്കരുത്.
നല്ല വൈബ്രേഷനിലെ വ്യക്തികൾക്കാണ് യൂണിവേഴ്സ് എല്ലാം ഓഫർ ചെയ്ത് തരുന്നത്. ഇവിടെ എല്ലാവരും നല്ല വൈബ്രേഷനുള്ളവരാണ്, പക്ഷേ എങ്കിലും ഒന്നുകൂടി എന്താണ് വൈബ്രേഷൻ ഉയർത്തുക, വെറുതെ ചുമ്മാതെ ആലോചിച്ചിരിക്കാതെ ജിമ്മിലൊക്കെ പോവുക, നല്ല എക്സസൈസൊക്കെ ചെയ്യുക. ഇനി ജിമ്മിൽ പോകാൻ പറ്റാത്തവരാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ചെറിയൊരു എക്സസൈസൊക്കെ ചെയ്യുക, നല്ല പാട്ട് വെക്കുക, വെറുതെ ഒന്ന് തുള്ളി നോക്കുക, ചുമ്മാ ഒന്ന് തുള്ളി നോക്കുക, ബോഡിയൊക്കെ ഒന്ന് അനക്കുക, നന്നായിട്ട് സെൽഫ് കെയറും സെൽഫ് ലവും ഒക്കെ ചെയ്യുക, നല്ല മൂഡിലിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. എന്നാൽ നിങ്ങളിലേക്ക് അവസരങ്ങളാണ് വരുന്നത്. ഓക്കെ, പെട്ടെന്ന് നിങ്ങളിലേക്ക് അവസരം വളരെ സ്പീഡിയായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. പെട്ടെന്നുള്ളൊരു ചേഞ്ചാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് വൈബ്രേഷൻ ഉയർത്തിയേ പറ്റൂ. പെട്ടെന്നുള്ള ചേഞ്ച് നിങ്ങളിലേക്ക് ലൈഫിലേക്ക് വരുന്നുണ്ട്. നല്ലൊരു മൂവ്മെൻറ്റ്, ഒരു എയർ ട്രാവൽ, പിന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ക്വിക്ക്ലി വർക്ക് ചെയ്യുന്നതായിട്ടും വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ വേണ്ടി പറ്റുന്നതും തൊഴിലവസരത്തിലായാലും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കോഴ്സായാലും എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇവിടെ വാൺസ് നിങ്ങൾക്ക് കാണാം. എന്താണോ നിങ്ങളുടെ പാഷൻ, ആ ഒരു പാഷനിലേക്ക് വളരെ പെട്ടെന്നുള്ളൊരു മാറ്റമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, അതുകൊണ്ട് വൈബ്രേഷൻ നന്നായിട്ട് ഉയർത്തുക, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. മെഡിറ്റേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക ഒക്കെ ചെയ്യാം. ഓക്കെ, യൂണിവേഴ്സുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റായിട്ട് നിൽക്കുക, ആർഗ്യുമെൻറ്റ്സ് നിന്നൊക്കെ വിട്ടു നിൽക്കുക. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഏഞ്ചൽസ് മെസ്സേജും കൂടി ഒന്ന് നോക്കാം. ഏഞ്ചൽസിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് നോക്കാം. Not the right time എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യം, അതായത് നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ബിസിനസ്സിലായാലും എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള സമയം റൈറ്റ് ടൈം അല്ല എന്നാണ്. കാരണം നിങ്ങൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും വാങ്ങാനോ പുതിയ മിഷൻസോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാനോ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനോ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറക്റ്റ് ടൈമല്ല എന്നാണ് പറയുന്നത്. Let go ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഓക്കെ, അതായത് ഇവിടെ കാർമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളോട് let go ചെയ്യാനും, അതായത് നിങ്ങളോട് ഫോർഗീവ് ചെയ്യാനും let go ചെയ്യാനും യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, ഫോർഗീവ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഫോർഗെറ്റ് ചെയ്യുക, let go ചെയ്യുക. ഓക്കെ, എങ്കിലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ മാനിഫെസ്റ്റേഷനൊക്കെ വളരെ പെട്ടെന്ന് വർക്കാവുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യാനും പറയുന്നുണ്ട്. എന്തിനാണ് എന്തോ ഒരു കാര്യത്തിന് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ടല്ലോ.
ഓക്കെ, നിങ്ങളോടൊരു വെയിറ്റിംഗ് പറയുന്നുണ്ട്. റൊമാൻസ്. ഓക്കെ, ഒരു റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. എന്താണെന്ന് ഒരു ക്ലൂ കിട്ടിയിട്ടില്ല. എന്തിനാണ് വെയിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. നിങ്ങളിലേക്ക് പെട്ടെന്ന് വരുന്നൊരു എനർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഡിസിഷൻ എടുത്താൽ മതി എന്നാവും. കാരണം നിങ്ങൾ പറഞ്ഞല്ലോ, ഒരു ഫിസിക്കലി ഉള്ള ഒരു ഇതുകൊണ്ട് വരുന്നൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് നിങ്ങളോടൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഡിസിഷൻ എടുക്കാനാണ് പറയുന്നത്. അതുപോലെ തന്നെ റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെയും ഒരു റൊമാൻസ്, ഇവിടെയും ഒരു റൊമാൻസ്, ഒരു പുതിയ തുടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതായിരിക്കാം റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ നന്ദി, കമൻറ്റിനും ഒക്കെ നന്ദി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് റെസനേറ്റ് ആയോ എന്നുള്ളതും കൂടി കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. നല്ലൊരു ദിവസം നിങ്ങൾക്കായി ഞാൻ ആശംസിക്കുന്നു. എല്ലാം പോസിറ്റീവായി ഇരിക്കട്ടെ, നല്ല കാര്യങ്ങളൊക്കെ വന്നു ചേരട്ടെ. ഓക്കെ, അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും bye. Thank you for watching.